ഇപ്പൊ ഇന്ത്യയില് ഈ ഒരുപാട് മതസ്ഥരിങ്ങനെ മിക്സായി ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മതസ്ഥരുടെ ആഘോഷത്തിൽ മറ്റൊരു മതസ്ഥർ പോവുക സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ചില മുസ്ലിങ്ങൾ ഒരു പടി കൂടി മുന്നേറിക്കൊണ്ട് മറ്റുള്ള മതക്കാരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക മാത്രമല്ല, മറ്റുള്ള മതക്കാരുടെ വിശ്വാസമായിട്ട് അങ്ങോട്ട് അലിഞ്ഞു ചേർന്നിട്ട് അവരിൽ ഒരാളെ കൊണ്ടാണ് ഞങ്ങൾ ഭയങ്കര മതേതരത്വക്കാരാണെന്ന് തെളിയിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിൽ നിന്ന് കാണുന്നത്. മുസ്ലിം പെണ്ണുങ്ങൾ കസവ് ധരിച്ചുകൊണ്ട് എടുത്തിട്ട് ചാടാനും അഴിഞ്ഞാടാനും കൊട്ടിപ്പാടാനും ഡാൻസ് കളിക്കാനും പൂക്കളം വരക്കാനൊക്കെ ഓടി ഓടി പോകുന്നത്. പക്ഷെ അതേസമയം ഒരു ഈദിന്റെ ദിവസം നേരെ തിരിച്ച് ഒരു ഹിന്ദു പെൺകുട്ടിയോ ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയോ ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നിട്ട് ഈദിൽ പങ്കെടുക്കുക നമ്മൾ കണ്ടിട്ടേയില്ല. അപ്പൊ അതിലെന്ത് മനസ്സിലാക്കാം? മുസ്ലിങ്ങളാണ് ഏറ്റവും നല്ല മതേതരവാദികളും മതസൗഹാർദ്ദത്തിന്റെ ആൾക്കാരും എന്ന് അതിൽ വളരെ വ്യക്തമാണ്. ഇപ്പൊ അതേപോലെ തന്നെ നവരാത്രി വരാൻ പോവാണല്ലോ. ഉത്തരേന്ത്യയിലൊക്കെ ഭയങ്കര ആഘോഷമാണ്, കേരളത്തിൽ എനിക്കറിയില്ല, ഉത്തരേന്ത്യയിൽ ഭയങ്കര ആഘോഷമാണ്. അപ്പൊ അവിടെയും ഇതുപോലെ മതേതരത്വം തെളിക്കാൻ വേണ്ടിയിട്ട് കുറെ മുസ്ലിങ്ങൾ ഓടി ഓടി പോകും അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മുസ്ലിങ്ങൾ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. സംഘി കൂട്ടർ എന്ന് പറയും, സംഘികളുടെ ഒരു ഗ്യാങ്. അവര് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഉപാധി വളരെ നല്ലതാണ്. കാരണം ഇങ്ങനത്തെ ഉപാധി ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ മതേതരത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ചാടി ചാടി പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഞങ്ങൾ നിങ്ങളുടെ മതത്തിൽപ്പെട്ടവരാണ് എന്ന് കാണിച്ചിട്ട് ഭയങ്കര സൗഹാർദ്ദം കാണിക്കുന്ന ആൾക്കാർ, അവരിൽ ഒരു ചെറിയൊരു തടയിടാൻ സാധിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഈ ഉപാധിയാണ് ഇത്തിരി കടുകട്ടി. കാരണം എന്താ, ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഹിന്ദുക്കൾക്കും വലിയൊരു പാരയാണ്. കാരണം ഇങ്ങനെ പങ്കെടുക്കാൻ പോകുന്ന മുസ്ലിങ്ങളുടെ കാര്യമാണ് പറയുന്നത്, വേറെ മുസ്ലിങ്ങളുടെ കാര്യമല്ല പറയുന്നത്. ആ ഉപാധി മറ്റൊന്നുമല്ല, ഈ കാണുന്നത് തന്നെയാണ്. അതായത് നവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഹിന്ദുക്കൾ എല്ലാവരും ഗോമൂത്രം കുടിക്കണം. പോയില്ല കാര്യം. ഇനിയിപ്പോ ആ നവരാത്രിയിൽ ഹിന്ദുക്കളടക്കം പങ്കെടുക്കോ? ഇല്ല. കാരണം എന്താണ്, ഈ ഗോമൂത്രം കുടിക്കണ്ടേ. പിന്നെ കുറച്ചാൾക്കാർ കൂടും, അത് സംഘി മതക്കാര്. അതാണ് ഈ പറയുന്നത്. നിർദ്ദേശവുമായി BJP നേതാവ് ചിന്തു വർമ്മ എന്ന് പറയാണ്. ഇതെവിടെയാണ്? ഉത്തർപ്രദേശിലാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഈ രൂപത്തില് മുസ്ലിങ്ങളൊന്നും പങ്കെടുപ്പിക്കരുത്, മുസ്ലിങ്ങളൊന്നും പങ്കെടുത്താൽ പിന്നെ പെണ്ണുങ്ങളെ, ഹിന്ദു പെൺകുട്ടികളെ വളച്ചെടുത്ത് ലവ് ജിഹാദ് കളിക്കും എന്നും പറഞ്ഞിട്ടുള്ള കാരണം കൊണ്ടാണ് ആ ലവ് ജിഹാദ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ എല്ലാ ഹിന്ദുക്കളും ഈ പശുവിന്റെ വേസ്റ്റ് ആയിട്ടുള്ള മൂത്രം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഉപാധി. ഈ ഉപാധി തലതിരിഞ്ഞ മുസ്ലിങ്ങൾ സ്വീകരിക്കുമായിരിക്കും. പക്ഷെ ഹിന്ദുക്കൾ എന്ത് ചെയ്യും? അതാണ് മനസ്സിലാവുന്നത്. കാരണം ഈ പശുവിന്റെ കാട്ടം, അതുപോലെ തന്നെ പശുവിന്റെ മൂത്രം, ഇതൊക്കെ തന്നെ ഈ യോഗിയോ അമിത്ഷായോ മോദിയോ ഒന്നും കുടിക്കൂല. അമിത്ഷായുടെ മകൻ ജയ്ഷ, ഇവരാരും തന്നെ ഇത് കുടിക്കൂല. രാംദേവ് ബാബ കുടിക്കൂല. പക്ഷെ അവർ പറയുന്നത് മറ്റുള്ള ആൾക്കാരോട്, മറ്റുള്ള ഹിന്ദുക്കളോട്, നിങ്ങൾ അത് കുടിക്ക്, ഇത് കുടിക്ക്, വേസ്റ്റേജ് കുടിക്ക്, മലമൂത്ര വിസർജനം കുടിക്കുന്നൊക്കെ പറഞ്ഞ് തീറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അത്രക്ക് വിഡ്ഢികളാണ് ഇന്ത്യയിലത്തെ മഹാഭൂരിഭാഗം ജനങ്ങളെന്ന് ഈ യോഗിക്കും മോദിക്കും അമിത്ഷാക്കും അറിയാം. അതുകൊണ്ടാണ് അവരതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ട് പോലും എത്ര വലിയ വിഡ്ഢികളാണ് ജനം എന്നുള്ളതിന് തെളിവാണ് അവരെ തന്നെ പോയിട്ട് ആൾക്കാർ തലേ പൊക്കി നടക്കുന്നത്. അപ്പൊ അത് ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന് പറയുന്നത് പോലെയുള്ളൂ. അതാണ് ഈ ഒരു BJP അതുപോലെ തന്നെ RSS ഒക്കെ ഈ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ താഴ്ന്ന ജാതിക്കാർ മുഴുവൻ അടിച്ചമർത്തുന്നതും അവരാണ്. എന്നാലോ താഴ്ന്ന ജാതിക്കാർ തന്നെയാണ് ഈ മോദി യോഗിയൊക്കെ എന്ത് പറഞ്ഞാലും പോയിട്ട് അനുസരിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കുന്നതും. പിന്നെ ഇന്ത്യ മാത്രമേ ഒരു ലോകത്തൊരു രാജ്യമുള്ളൂ പാല് കളയാ. ലോകത്തെല്ലായിടത്തും പശുവിന്റെ പാല് പോഷകാഹാരമാണെന്ന് പറഞ്ഞിട്ട് കുടിക്കും, കുട്ടികളും മക്കളും എല്ലാവരും കുടിക്കും. കാരണം അത് ശരീരത്തിന് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ആ സാധനം വലിച്ചെറിയും. എന്നിട്ട് ഏറ്റവും അപകടമുള്ള ആരോഗ്യത്തിന് ഹനിക്കുന്ന പശുവിന്റെ മൂത്രം വേസ്റ്റ് അതാണ് കുടിക്കുക. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരുടെ ഈ ഉപാധി, ഇതുപോലത്തെ ഉപാധി ഇത് ആദ്യമായിട്ടൊന്നല്ല, ഓരോരോ ആഘോഷം വരുമ്പോഴും ഇതുപോലെ തന്നെയാണ്. എന്നിട്ട് നമുക്ക് ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷമോ 2 വർഷം മുമ്പ് ഒരു സംഭവം ഉണ്ടായി ഉത്തരേന്ത്യയിലെ എവിടെ സ്ഥലത്ത് ഇതുപോലെ തന്നെ മുസ്ലിങ്ങൾ കടന്നു വരരുത് എന്നും പറഞ്ഞിട്ട് ഗോമൂത്രം തളിക്കുക എല്ലാവരും മേലെ. അതായത് എന്തോ ഒരു ഈ പിന്നെ കോലുകളി പോലത്തെ ഒരു സംഗതി ഉണ്ട് വരുന്നത്, ഗർഭാന്നെന്തോ പറയുന്നത്. കോലെടുത്ത് കൊട്ടി കൊട്ടിട്ടാ കളിക്കുക. അതിൽ കുറെ സ്ത്രീകളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടാവും. അപ്പൊ അതിന്റെ ഇടയിലേക്ക് മുസ്ലിങ്ങൾ വന്നിട്ട് പെണ്ണുങ്ങളെ വളക്കുന്നു പറഞ്ഞിട്ട് ആ എൻട്രൻസ് ഡോറിൽ ഒരാള് ബക്കറ്റില് പശുവിന്റെ മൂത്രമായിട്ട് കാത്തു നിൽക്കുക, വരണോരെ വരണോരെ ദേഹത്തേക്ക് ഇടുക. അപ്പൊ മുസ്ലിങ്ങൾ സമ്മതിക്കൂലല്ലോ, കാരണം മുസ്ലിങ്ങൾ വൃത്തിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്, അവർ സമ്മതിക്കൂല, മറ്റുള്ളവർക്കൊരു പ്രശ്നമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത്ര മൂത്രം ഇടുന്നു. പക്ഷെ എന്തായി, കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ കുറച്ച് ഹിന്ദുക്കൾ വന്ന്, അത് സവർണരാണെന്ന് തോന്നുന്നു, അവർ പറഞ്ഞു ഞങ്ങളുടെ മേത്തേക്കൊന്നും മൂത്രം തളിക്കാനൊന്നും ഞങ്ങൾ സമ്മതിക്കൂല, ഞങ്ങൾ കുളിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വരുന്നു പറഞ്ഞിട്ട് അവർ തർക്കിച്ചു. തർക്കിച്ചപ്പോ എന്തായി, ഇത് മുസ്ലിങ്ങളാണ്, ഇവർ വേഷം കെട്ടി വന്നാന്ന് പറഞ്ഞു അവരെ അങ്ങോട്ട് പൊതിരണ്ട് തല്ലി. നോക്കുമ്പോ എന്താണ്, അവർ വേഷം കെട്ടി വന്നല്ല, ഒറിജിനൽ ഹിന്ദുക്കൾ തന്നെയാണ്. അങ്ങനത്തെ ഒരു സംഭവം. അങ്ങനെയാണ് ഉത്തരേന്ത്യത്തെ പിരാന്തന്മാരൊക്കെ കൂടിയിട്ട് ഇപ്പോ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വീണ്ടും പറയാനുള്ളത്, ഇതുപോലത്തെ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്ത് ആ മതക്കാരുടെ ആൾക്കാരാവാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് ഇസ്ലാം മതം വിട്ട് ആ ഹിന്ദു മതം എന്താ മതം സ്വീകരിച്ചൂടെ? ഹിന്ദു മതം സ്വീകരിക്കുമ്പോൾ തന്നെ സൂക്ഷിക്കണം. താഴ്ന്ന ജാതികൾക്കൊക്കെ ആയിരിക്കും കൂടുതലും പോവുക, മേൽജാതിയിൽ പോകാൻ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ടപ്പോകാവും. അപ്പൊ അങ്ങനെ മതം മാറിയിട്ടാണ് പോയാൽ പോരെ, പിന്നെ എങ്ങനെ കഷ്ടപ്പെടണോ ഈ ഗോമൂത്രവും തീട്ടം എന്നൊക്കെ പറഞ്ഞ് നടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ കേരളത്തിലെ കുറച്ച് ആൾക്കാരുണ്ട്, ഒരു ആഘോഷത്തിൽ പോയി പങ്കെടുത്ത് ഭക്ഷണം കഴിച്ച് തിരിച്ചു വരിക, അതൊക്കെ അത് നമുക്ക് പിന്നെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അവിടെ പോയിട്ട് അവരുടെ വേഷം ധരിച്ച് അവരുടെ ചടങ്ങുകളിൽ പങ്കെടുത്ത് അവരുടെ എല്ലാ തരത്തിലുള്ള പാരമ്പര്യമായ കാര്യങ്ങൾ ചെയ്ത് എന്നതിന് ശേഷം കണ്ടോ ഞങ്ങൾ മുസ്ലിങ്ങൾ എത്ര നല്ലവരാണെന്ന് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആകെ നാറുന്നതും അവഹേളിക്കപ്പെടുന്നതും മുസ്ലിങ്ങൾ തന്നെയായിരിക്കും. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.